റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ പരിമിതപ്പെടുത്തണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിച്ച് Ukraine President Volodymyr Zelensky. Russia Ukraine സംഘർഷം തുടരുന്നതിനിടെ സെലൻസ്കി ഇന്നലെ മോദിയെ വിളിച്ച് ആശങ്കകൾ പങ്കുവച്ചു. യുദ്ധം തുടരാൻ റഷ്യയ്ക്ക് കഴിയുന്നത് എണ്ണ വ്യാപാരത്തിലൂടെ ലഭിക്കുന്ന ധനത്തിലൂടെയാണ്. അതിനാൽ റഷ്യയുടെ എണ്ണ കയറ്റുമതിക്ക് നിയന്ത്രണമുണ്ടാകണം. റഷ്യയ്ക്കുമേൽ സ്വാധീനമുള്ള നേതാക്കൾ അവർക്ക് കൃത്യമായ സന്ദേശം നൽകേണ്ടതും പരമപ്രധാനമാണെന്ന് മോദിയോട് സെലൻസ്കി പറഞ്ഞു. കഴിഞ്ഞ ദിവസം യുക്രൈനിൽ റഷ്യ നടത്തിയ ബോംബിംഗിൽ കനത്ത നാശനഷ്ടമുണ്ടായി. വെടിനിർത്തലിന് റഷ്യ പുറമേക്ക് സന്നദ്ധത കാണിക്കും. എന്നാൽ പിടിച്ചെടുക്കലും കൊലപാതകങ്ങളും തുടരാനുള്ള ആഗ്രഹമാണ് റഷ്യ കാണിക്കുന്നതെന്ന് സെലൻസ്കി വ്യക്തമാക്കി. സെപ്റ്റംബറിൽ UN general അസംബ്ലിയിൽ നേരിട്ട് കൂടിക്കാഴ്ച നടത്താൻ മോദിയും സെലൻസ്കിയും സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ 50% തീരുവ ട്രംപ് ഭരണകൂടം ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇരു നേതാക്കളും തമ്മിലുള്ള സംഭാഷണമെന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ 40%-ൽ പരം റഷ്യയിൽ നിന്നാണ്. അതേസമയം സംഘർഷം അവസാനിപ്പിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് മോദി ഉറപ്പു നൽകി. എത്രയും വേഗം പ്രശ്നപരിഹാരം ഉണ്ടാകണമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. യുക്രൈനുമായി നയതന്ത്ര പങ്കാളിത്തം കൂടുതൽ ശക്തമാക്കും. യുക്രൈനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവരുടെ കൂടി സാന്നിധ്യത്തോടെയായിരിക്കും ചർച്ചകളെന്നും അല്ലാത്ത വേദികൾ ഫലം ചെയ്യില്ലെന്ന യുക്രൈൻ നിലപാടിനും പിന്തുണ അറിയിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ അവസാനം എങ്ങനെയെന്നത് റഷ്യയെ ആശ്രയിച്ചിരിക്കുമെന്നും അവർ തുടങ്ങിയ യുദ്ധം അവർ തന്നെയാണ് അവസാനിപ്പിക്കേണ്ടതുമെന്നാണ് സെലൻസ്കി വ്യക്തമാക്കുന്നത്. യുദ്ധത്തിന് ന്യായമായ അന്ത്യമാണ് ഉണ്ടാകേണ്ടതെന്നും സെലൻസ്കി പറഞ്ഞു. അത് റഷ്യയെ ആശ്രയിച്ചിരിക്കും. അവർ ആരംഭിച്ച യുദ്ധം അവസാനിപ്പിക്കേണ്ടതും അവർ തന്നെയാണ്. ഇപ്പോൾ വേണ്ടത് കൊലപാതകങ്ങളുടെ അവസാനവും എന്നേക്കുമായുള്ള സമാധാനവുമാണ്. അത് തനിക്കറിയാം. എന്നാൽ അതേക്കുറിച്ചറിയാത്ത ഒരാൾ പുടിനാണെന്നും സെലൻസ്കി പറയുന്നു. യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ഉറപ്പു പറയുന്ന അമേരിക്കയുടെ കഴിവിനെ ആരും സംശയത്തോടെ കണ്ടില്ലെന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു. അമേരിക്കൻ പ്രസിഡന്റിന് അതിനുള്ള കഴിവും നിശ്ചയദാർഢ്യവുമുണ്ട്. ഫെബ്രുവരി മുതൽ ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളെ യുക്രൈൻ പിന്തുണച്ചിട്ടുണ്ട്. എന്നാൽ കൊലപാതകങ്ങളുടെ അവസാനത്തെക്കാൾ എന്നേക്കുമായുള്ള സമാധാനമാണ് വേണ്ടതെന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാനായി യുക്രൈന്റെ ഒരു കഷ്ണം ഭൂമി പോലും റഷ്യയ്ക്ക് വിട്ടുകൊടുക്കില്ലെന്നും സെലൻസ്കി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. യുക്രൈന്റെ ഒരിഞ്ച് പോലും റഷ്യയ്ക്ക് വിട്ടുകൊടുത്തുള്ള സമാധാന കരാർ അംഗീകരിക്കില്ലെന്നും സെലൻസ്കി വ്യക്തമാക്കിയിരുന്നു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായി US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും 15-ന് അലാസ്കയിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കെയായിരുന്നു ഈ നിർണായക പ്രതികരണവും വന്നത്. യുദ്ധം അവസാനിപ്പിക്കാനായി യുക്രൈന്റെ ഒരു കഷ്ണം ഭൂമി പോലും റഷ്യയ്ക്ക് വിട്ടുകൊടുക്കില്ലെന്നാണ് സെലൻസ്കി പറഞ്ഞത്. റഷ്യയ്ക്ക് ഒരിഞ്ച് ഭൂമിയെങ്കിലും വിട്ടുകൊടുത്തുള്ള സമാധാന കരാർ യുക്രൈൻ അംഗീകരിക്കില്ലെന്നും സെലൻസ്കി വ്യക്തമാക്കി. കിഴക്കൻ യുക്രൈനിലെ 2 പ്രവിശ്യകൾ റഷ്യയ്ക്ക് വിട്ടുകൊടുത്തുള്ള സമാധാന കരാർ അമേരിക്കൻ പിന്തുണയോടെ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈന്റെ പരമാധികാരവും അഖണ്ഡതയും സംരക്ഷിക്കുമെന്നും സെലൻസ്കി പ്രഖ്യാപിച്ചു. News desk, Keralakaumudi.